ചീര തഴച്ചു വളരുന്നതിനൊരു ഉഗ്രൻ ടിപ്പ് പറയാം. Hello friends, welcome to Kitchen Garden Malayalam. Kitchen Garden Malayalam എന്ന നമ്മളുടെ യൂട്യൂബ് ചാനലിൽ കൃഷിയും ഗാർഡനിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇന്ന് നമുക്ക് ചീര കൃഷിയെ പറ്റി നോക്കാം. വേനൽക്കാലമാകുമ്പോൾ നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക് ചീര. അപ്പം ചീര വിത്ത് സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും നന്നായി ശ്രദ്ധിക്കണം. നല്ല ഇനം വിത്തുകൾ വാങ്ങി കൃഷി ചെയ്യുക. സാധാരണ നമ്മൾ ഒരു പ്രാവശ്യം കൃഷി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പൂവൊക്കെ വന്ന് കായ്കളൊക്കെയായി കാലാകാലങ്ങളിൽ നമ്മുടെ വീട്ടുമുറ്റത്തും നമ്മുടെ പറമ്പിലുമൊക്കെ എപ്പോഴും ഇങ്ങനെ ചീര വളർന്നു നിൽക്കുന്നതായിട്ട് കാണാം അല്ലേ? ഓരോ പ്രാവശ്യം കൃഷി ചെയ്യുമ്പോഴും നമ്മൾ ഒന്നോ രണ്ടോ മൂട് വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുക. ആ വിത്ത് കളക്ട് ചെയ്ത് എടുത്ത് സൂക്ഷിച്ചു വെച്ചാൽ അടുത്ത വർഷത്തേക്കും നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ചീര നടുമ്പോൾ ഇടകലർത്തി നടാൻ ശ്രദ്ധിക്കുക. ചുമന്ന ചീരയും പച്ച ചീരയും കൂടെ ഇടകലർത്തി നടുവാണെന്നുണ്ടെങ്കിൽ മറ്റ് കീടങ്ങളുടെ ഒന്നും ശല്യമില്ലാതെ വളർത്തിയെടുത്തുകൊണ്ട് വരാനായിട്ട് സാധിക്കും. മഴക്കാലത്താണ് ചീരയിൽ ഏറ്റവും കൂടുതൽ അസുഖങ്ങളും ചീയലുമൊക്കെ കാണുന്നത്. എന്നാൽ ഉണക്കകാലമാകുമ്പോൾ ഇതൊന്നും കാണുന്നില്ല. അതായത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ചീരയുടെ ഇലയിലൊന്നും വീഴാതെ ചുവട്ടിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ കീടശല്യത്തിൽ നിന്നും നമുക്ക് ചീരയെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. നല്ല ഇളക്കമുള്ള മണ്ണിൽ, പുളിപ്പ് മാറ്റിയ മണ്ണിൽ, നീർവാർച്ചയുള്ള പോട്ടി മിക്സിലായിരിക്കണം നമ്മൾ ചീര നടേണ്ടത്. നല്ല രീതിയിൽ വേരോട്ടം കിട്ടിയെങ്കിൽ മാത്രമേ കരുത്തോടെയുള്ള ചീരകൾ നമുക്ക് കിട്ടത്തുള്ളൂ. ഗ്രോ ബാഗിലോ മറ്റുമാണ് നമ്മൾ നടുന്നതെങ്കിൽ നമ്മൾ അടിവളം കൊടുക്കുമ്പോൾ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും മാത്രം കൊടുത്ത് നട്ടാൽ മതി. നല്ല രീതിയിൽ തന്നെ ചീര കയറി വരും. ചീര കിളിർത്ത് കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കടല പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ച് കൊടുത്താൽ ഏറ്റവും നല്ലത്. അതുപോലെ നമ്മളുടെ നാട്ടുമ്പുറത്തൊക്കെ ശീമക്കൊന്ന ഇല ധാരാളം കിട്ടുമല്ലോ. ശീമക്കൊന്ന ഇലയോ കണിക്കൊന്ന ഇലയോ മൂന്നോ നാലോ ദിവസം വെള്ളത്തിലിട്ട് അഴുകിപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളമെടുത്ത് ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ ചീര തഴച്ചു വളരും. ഇത് ഒരു ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 30 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് നമ്മുടെ ചീരയിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. ചീര തഴച്ചു വളരുന്നതിനൊരു ഉഗ്രൻ ടിപ്പ് പറയാം. നമ്മൾ സാധാരണ എല്ലാ ദിവസവും വീട്ടിൽ അരി കഴുകുമല്ലോ. അരി കഴുകിയ വെള്ളത്തിൽ ഇത് കണ്ടോ, ചെറുപയർ ചതച്ചിട്ടിരിക്കുക. ചെറുപയർ ചതച്ചോ നല്ല രീതിയിൽ അരച്ചോ എടുത്ത് നമുക്കിടാം. ഒരു ദിവസം ഇതിങ്ങനെ വെച്ചതിന് ശേഷം അടുത്ത ദിവസം ഇതിനകത്ത് 5 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് ചെടിയുടെ ചുവട്ടിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ചീര തഴച്ചു വളരും. ചെറുപയർ ഒരുപാടൊന്നും വേണ്ട, അതുകൊണ്ട് ഒരു ചെറിയ ഒരു പിടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒരു മഗ് വെള്ളത്തിനൊരു അരപ്പിടി. എന്നിട്ട് അതിനകത്ത് 5 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 7-8 ഗ്രോ ബാഗിന് സുഖമായിട്ട് ഒഴിക്കാനായിട്ട് പറ്റും. അപ്പം ചീര വിളവെടുക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, ഒത്തിരി ചുവട്ടിൽ നിന്ന് നമ്മൾ മുറിച്ചു മാറ്റാതിരിക്കുക. സാധാരണ ചീര കിളുത്ത് വരുമ്പോൾ ഒരൊറ്റ തടി പോലെ കിളുത്ത് വരും. ഇതുപോലെ ചെറിയ ചെറിയ ശിഖരങ്ങളൊക്കെ ആയിട്ട് വരും. എന്നാൽ ഏകദേശം ഒരു കൈപ്പത്തി മുകളിൽ വെച്ച് ചീരയിൽ വിളവെടുക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് ധാരാളം ശിഖരങ്ങൾ പൊട്ടി ഒരുപാട് നാൾ ഒരൊറ്റ ചെടിയിൽ നിന്നും നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് മുറിക്കുന്നതെന്ന് കാണിച്ചു തരാം. വേണ്ട, ഇത്രയും നിർത്തുക. ദണ്ട് ഇവിടെ നിന്ന് മാത്രം മുറിക്കുക. ആ ചെടിക്ക് വളരുന്നതിനുള്ള ഒരു ശേഷി ആ തണ്ടിലും അതിൻ്റെ കൊച്ചു ശിഖരങ്ങളിലും ഒക്കെ ഉണ്ടായിരിക്കണം. നമുക്ക് ദേണ്ട ഇത്രയും വിളവെടുത്തില്ലേ, ബാക്കി അവിടെ നിന്ന് നമുക്ക് ഒരുപാട് വിളവെടുക്കാനും സാധിക്കും. പച്ചച്ചീരയാണ് ടേസ്റ്റിൽ ചുമന്ന ചീരയിൽ മുമ്പിൽ നിൽക്കുന്നത്. എന്നാൽ ചുമന്ന ചീരയിലാണ് അയൺ കണ്ടന്റ് കൂടുതലായിട്ടുള്ളത്. രണ്ടും നമുക്ക് വൈറ്റമിൻ എ ധാരാളം തരുന്നതാണ്. ഈ വേനൽക്കാലത്ത് ആഴ്ചയിൽ 2 ദിവസം വെച്ച് നമുക്ക് ചീര ഉപയോഗിക്കാം. ഇതുപോലെ തണ്ട് മുറിച്ചു മാറ്റിയതിന് ശേഷം വളം കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മളുടെ അടുക്കള തോട്ടത്തിലും ചീരയ്ക്ക് നല്ലൊരു പങ്ക് തന്നെ വഹിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.